ഇന്ന് പോത്തും കുട്ടിക്ക് മരുന്ന് കൊടുക്കണം. തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുക്കാൻ മടിയുള്ള കന്നുകാലികൾക്ക് കൊടുക്കണ മരുന്നാണിത്. ഇത് മൃഗാശുപത്രി പോയാൽ നമുക്ക് ഫ്രീ ആയി കിട്ടും. ഒരു നല്ല അത്യാവശ്യം റിസൾട്ടുള്ള മരുന്ന് തന്നെയാണ്. ഇങ്ങനെ കൊടുന്ന് ബോ ഒരു കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഇതുപോലെ ഫ്രണ്ട് ഇങ്ങനെ പൈപ്പ് പോലുള്ള ഒരു കുപ്പിയാണെങ്കിൽ നമുക്ക് അവരെ വായിക്ക് നേരെ കൊടുക്കാൻ സാധിക്കും. തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുക്കാനുള്ള മടിയുള്ള ആട് ആടിനും കന്നുകാലികൾക്കൊക്കെ കൊടുക്കാം. ഇതുപോലെ ഒരു ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അതിൽ പൊടിയിൽ ഇട്ടിട്ട് നേരെ എടുത്ത് ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ സാധിക്കും. അല്ല സ്പൂണോ കയ്യിലോ അങ്ങനെയൊക്കെ എന്താണ് അങ്ങനെ ചെറിയ പിന്നെ ബോട്ടിലാക്കുമ്പോൾ നമുക്ക് പൊടിയൊക്കെ കുറേ പുറത്തേക്ക് പോകും. ഇതാകുമ്പോൾ പുറത്തേക്കൊന്നും പോകില്ല. ആക്സോ ബ്ലേഡ് എത്രയൊക്കെ ഇറക്കാൻ പറ്റണോ പൊടിയിൽ അത്രയും അതിൽ കയറും. ഇതൊക്കെ ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഈസി ആയിട്ട് ഇടാനും സുഖമാണ്. ഇത് പോത്തുംകുട്ടിക്ക് കൊടുക്കാനുള്ള മരുന്നാണ്. ഇതുപോലെ ചെയ്താൽ അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. തീറ്റെടുക്കാത്ത ആടുകൾക്കും പശുക്കൾക്കും മൂരികൾക്കും പോത്തിനും എന്തിനു വേണമെങ്കിലും നോക്കാം. മൃഗാശുപത്രി പോയാൽ ഫ്രീ ആയിട്ട് കിട്ടും, അതിന് പൈസ ചിലവൊന്നുമില്ല. ഇതുപോലെ ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളമാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പോത്തും കുട്ടിക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂരിക്കന്നനും പിന്നെ പശുവൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി ഈസിയാണ് കൊടുക്കാൻ. പോത്തുകൾക്ക് കൊടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. അവർ നാവ് പിടിക്കണത് കൊടുക്കും. ഇതുപോലെ നല്ലോണം വെള്ളത്തിലെല്ലാം മിക്സ് ചെയ്യണം. കുപ്പിയുടെ അവിടെ ഇവിടെയൊക്കെ തങ്ങി നിൽക്കും. അപ്പോൾ അതിന് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ആയതിന് ശേഷം വേണം അത് കൊടുക്കാൻ. പോത്തുകൾക്ക് പോത്തും കുട്ടികൾക്കായാലും അവർ നാവങ്ങോട്ട് പിടിച്ച് തരില്ല നമുക്ക്. ഇത് കൊടുക്കുമ്പോൾ നാവുമ്മ പിടിച്ചിട്ട് വേണം അത് കൊടുക്കാൻ, അല്ലെങ്കിൽ തരിപ്പ് പോകും. അതുപോലെ നല്ലോണം മിക്സ് ആയതിന് ശേഷം കൊടുക്കുക. ഇതുപോലത്തെ ഒരു കുപ്പിയാണെങ്കിൽ കൊടുക്കാൻ ഈസിയാണ് വായിൻ്റെ അകത്തേക്ക് ഇടാൻ. ഇവനക്കാണ് കൊടുക്കുന്നത്. ഇവനക്കിപ്പോൾ ഒരു വെള്ളം കുടിച്ചിരുന്ന ആളോ രണ്ട് ദിവസമായിട്ട് വെള്ളം കൂടി കുറച്ച് കമ്മിയാക്കണം. അപ്പോൾ അതാണ് കൊടുത്താൽ ആൾ ഉഷാറായിക്കോളും. മോന്തക്കയറൊക്കെ ഇട്ടിട്ട് വേണം കൊടുക്കാൻ. അതുപോലെ മോന്തക്കയറിൻ്റെ ഉള്ളിൽ കൂടി കയറിടണം, അല്ലെങ്കിൽ മോന്തക്കയർ പിടിച്ച് കെട്ടിയിട്ട് ടൈറ്റ് ചെയ്യണം, എന്നാലേ ഉള്ളൂ അവനെ പിടിച്ചാൽ കിട്ടുക. മൂരിക്കുട്ടികളും പശുക്കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എളുപ്പമാണ് കൊടുക്കാൻ. അവർ നാവ് പിടിച്ചാൽ വേഗം കിട്ടും. പക്ഷെ പോത്തും കന്നിൻ്റെ ഒക്കെ നാവ് കിട്ടണമെങ്കിൽ നല്ല റിസ്ക്കാണ്. ഇതുപോലെ ഒന്ന് മേലൊക്കെ ടൈറ്റാക്കിയാണ് കെട്ടിയിട്ട് വേണം കൊടുക്കാൻ.
ഒരു സൈഡിൽ നാവ് പ്രസ് ചെയ്യണം. പോത്തുംകുട്ടി മരുന്ന് കൊടുക്കാൻ പോത്തുകൾക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റിസ്ക് തോന്നിക്കണത്. ഇനി നിങ്ങൾക്ക് എങ്ങനെ തോന്നിക്കണമെന്ന് എനിക്ക് അറിയില്ല, എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് നാവ് പ്രസ് ചെയ്ത് പിടിക്കുക, കടിക്കൊന്നുമില്ല. തരിപ്പ് പോണ നോക്കിയാൽ മതി. നാവ് ഇടാതിരിക്കണം. നാവുമ്മ പ്രസ് ചെയ്തത് മരുന്ന് കൊടുക്കൽ കഴിയോളം പിടിച്ച് നിൽക്കണം. എന്നിട്ട് ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ഇങ്ങനത്തെ കുപ്പിയാകുമ്പോൾ ഉള്ളിലേക്ക് കയറ്റാൻ സുഖം. എന്നിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, തരിപ്പ് പോവാതെ. ഇതാകുമ്പോൾ തീറ്റക്കും വെള്ളം കുടിക്കൊക്കെ കുറച്ച് മടിയുള്ളവർക്കൊക്കെ ശരിയായി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് നാല് ദിവസം കൊടുത്താൽ മതി, അവരെ ദഹന പ്രക്രിയയൊക്കെ കറക്റ്റാവും. നാവിൻ്റെ പിടി പിടി പെട്ടെന്ന് വിടരുത്, കുടി കഴിഞ്ഞതിന് ശേഷം വിട്ടാൽ മതി.